ഇത്തവണത്തെ ശബരിമല തീർത്ഥാടന കാലം പൂർത്തിയായാലുടൻ എരുമേലിയിലെ ഭവന നിർമ്മാണ ബോർഡിന്റെ സ്ഥലത്ത് കൺവെൻഷൻ സെന്റർ അടക്കമുള്ള സൗകര്യങ്ങളോടുകൂടിയ ഡിവോഷണൽ ഹബിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. എരുമേലി ചെറിയമ്പലത്തിന് സമീപം ഭവന നിർമ്മാണ ബോർഡിന്റെ ശബരിമല മണ്ഡലകാല തീർത്ഥാടന വാഹന പാർക്കിംഗ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഇരുവശത്തേക്കുമുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനായി വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സെന്റിൽ മാത്രം പാർക്കിംഗ് ആയാൽ ഇത് ഒരു ഒരു വേണ്ടത്ര ഉപകാരത്തിന് ഉപയോഗിക്കപ്പെടില്ല. നേരെ മറിച്ച് ഒരു ഓഡിറ്റോറിയവും താമസ കേന്ദ്രവും ഒക്കെ വന്നാൽ നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം പൊതുപരിപാടികളും വിവാഹങ്ങളും ഒക്കെ നടക്കാവുന്ന ഒരു കേന്ദ്രം കൂടിയായി, ഒരു കൺവെൻഷൻ സെന്റർ കൂടിയായിട്ട് ഇത് മാറ്റാൻ പറ്റിയാൽ അതൊരു വലിയ ഗുണകരമായിട്ടുള്ള ഒരു മാറ്റമാകും. അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. തീർച്ചയായും ഞങ്ങളത് കൂട്ടായി ആലോചിക്കുകയാണ്. ഹൗസിംഗ് ബോർഡും ജില്ലാ കളക്ടറും എം എൽ എയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും ഒക്കെയായി കൂടിയാലോചിച്ച് ഒരു ചെറിയ കാലത്തിനുള്ളിൽ, കഴിയുമെങ്കിൽ ഈ ദർശനകാലം കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരംഭിക്കാവുന്ന വിധത്തിൽ ഒരു പദ്ധതിക്ക് ഹൗസിംഗ് ബോർഡ് ബന്ധപ്പെട്ടവരുടെ കൂടി സഹായത്തോടു കൂടി ഒരു പൊതു താല്പര്യ ഹർജി ക്ഷണിച്ചുകൊണ്ട്, താല്പര്യപത്രം ക്ഷണിച്ചുകൊണ്ട് ആരംഭിക്കാൻ പോകുന്ന കാര്യം കൂടി നമുക്ക് ആലോചിക്കാം.
സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ഉടമസ്ഥതയിൽ എരുമേലി ചെറിയമ്പലത്തിന് സമീപമുള്ള ആറര ഏക്കർ സ്ഥലത്തിന്റെ പകുതി സ്ഥലത്താണ് പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. എരുമേലിയിൽ രാജ്യാന്തര നിലവാരത്തിലുള്ള ഡിവോഷണൽ ഹബ്ബ് നടപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ ഭവന നിർമ്മാണ ബോർഡ് ആവിഷ്കരിച്ചിട്ടുണ്ട്. മൂന്ന് ഘട്ടമായാണ് പദ്ധതി നടപ്പാക്കുക. ഇതിന്റെ പ്രാരംഭ ഘട്ടമായിട്ടാണ് മിതമായ നിരക്കിൽ വാഹന പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നത്. താൽക്കാലിക ടോയ്ലറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഭക്ഷണശാലകൾ, റിഫ്രഷ്മെന്റ് സെന്റർ, കഫ്റ്റീരിയ, ടോയ്ലറ്റ് എന്നിവയും മൂന്നാം ഘട്ടത്തിൽ ഗസ്റ്റ് ഹൌസ്, കോട്ടേജുകൾ, ഡോർമെട്രി, അനുബന്ധ കെട്ടിടങ്ങൾ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ചടങ്ങിൽ advocate Sebastian Kulathunkal M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ചെയർമാൻ ടി വി ബാലൻ, സംസ്ഥാന ഭവന നിർമ്മാണ board secretary Sheeba George, block panchayat president Ajitha Ratheesh, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ശുഭേഷ് സുധാകരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ സുജി സണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Erumeli.